ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വിശേഷം? സുഖമല്ലേ? അപ്പോൾ ഞാൻ നമ്മളെ പെരിന്തൽമണ്ണയിലെ നെസ്റ്റോക്ക് പോയിക്കല്ലേ. അപ്പോൾ ചെറിയൊരു വീഡിയോ ഇടാമെന്ന് കരുതി. അപ്പോൾ അങ്ങനെ എന്തിനാ പോയിക്കണമെന്ന് അറിയാം, നമ്മളെ റീസ് മോന് പമ്പേഴ്സ് മേടിക്കാൻ ബിസ്മീന്നാണ് എപ്പോഴും മേടിക്കല്. അപ്പോൾ ഏതായാലും ഇന്ന് ഏതായാലും ഇവിടുന്ന് മേടിക്കാമെന്ന് കരുതി. ഏതായാലും നെസ്റ്റോക്ക് ഇതുവരെ പോകാൻ പറ്റിയില്ല. മോനൊക്കെ 6 മാസമായപ്പോൾ നോൻ പോയി കണ്ടു. അപ്പോൾ എനിക്ക് പോകാൻ പറ്റില്ല. ഏതായാലും അതിന് പോയതാണ്. അപ്പോൾ ഒക്കെ മേടിച്ച് ഇങ്ങനെ അങ്ങനെ ഒക്കെ ഒന്ന് പോയി കണ്ട് കുറച്ചൊക്കെ ഒന്നിങ്ങനെ കണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു, അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ. എന്തായാലും ഞാൻ പോയേക്ക് നല്ല വലിയ തിരക്കൊന്നുമില്ല, ഒക്കെ നല്ല ഒഴിഞ്ഞ് കിടക്കുക. നമുക്ക് മക്കളായിട്ടൊക്കെ പോകുമ്പോഴേ അവർക്ക് വേണ്ടതൊക്കെ അവരങ്ങനെ വലിച്ചിടും. ഏതായാലും ഫെറയും അയറൊക്കെ ഒരു ദിവസം പോകണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ആദ്യം ഒന്ന് പോയതാണ്. ബിസ്മി പിന്നെ സ്റ്റോക്ക് ആക്കി. ഏതായാലും അങ്ങനെ പോയി. അപ്പോൾ ഇതുവരെയൊക്കെ അവിടുന്നാണ് മേടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പോയി ഇനി എന്തൊക്കെയൊക്കെ ഒന്ന് കണ്ടിട്ടൊന്ന് വീഡിയോ എടുത്ത് പോരാ കരുതിയിട്ട് അങ്ങനെ പോയതാട്ടല്ലേ. അപ്പോൾ മേടിച്ച സാധനങ്ങളൊക്കെ പിന്നീട് കാണിച്ചു തരാം. അപ്പോൾ അതങ്ങനെ ഒക്കെ പോയി കണ്ട് നല്ല ഒഴിവാണ്. ശരിക്കും ഒരു 2 മണിക്കൂർ ഇങ്ങനെ നടന്ന് കാണണം. അപ്പോൾ നമുക്ക് ഓഫറുള്ള സമയത്തൊക്കെ ഇങ്ങനെ സാധനങ്ങളൊക്കെ മേടിക്കാം. ഇപ്പോൾ കുറച്ചൊക്കെ ഓഫറുകളുണ്ട്. കുറേ സാധനങ്ങളൊക്കെ റേറ്റൊക്കെ ചോദിച്ച് അങ്ങനെ കുറച്ചൊക്കെ അത്യാവശ്യം വേണ്ടതൊക്കെ മേടിച്ച് അങ്ങനെ പോകുന്നു. എന്തായാലും കുറേ ആയി പോകണം പോകണം എന്ന് കരുതിയിട്ട് ഇങ്ങനെ നിൽക്കണം. അപ്പം പിന്നെ നമുക്ക് വെറുതെ പോണേക്കെ നല്ലത്, നമുക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടാകുമ്പോൾ പോവല്ലേ. അപ്പം അങ്ങനെ പോയി കുറച്ച് അത്യാവശ്യം അവർക്ക് വേണ്ട ഫ്രൂട്ട്സുകളും ഒക്കെ മേടിച്ചു. പിന്നെ ഇതാ കേക്ക് പല തരമുണ്ട്. ഏതായാലും ഫെറമോള് നെസ്റ്റോ തുടങ്ങുമ്പോൾ തന്നെ പരസ്യം കണ്ട് അന്നേ പറഞ്ഞതാണ് കേക്ക് മേടിക്കാൻ പോകണം പോകണം പോകണം. ഏതായാലും ഇനി ഒരു ദിവസം ഇൻഷാല്ലാ അവരിട്ട് പോകണം. ഇതൊന്നിപ്പോൾ ഞാൻ പോയേക്ക് ഞാൻ സാധനം പറഞ്ഞു ഒന്നും അവിടെ ഇല്ല പറഞ്ഞൊക്കെയായിരുന്നു. അതൊക്കെ അന്നാ തുടക്കത്തിലിരുന്നു. അപ്പോൾ അവിടെ ഒന്നുമില്ല. ഇനി ഈ വീഡിയോ ഇപ്പം കാണുമ്പോഴേക്കാരം, വീഡിയോ ഒക്കെ അവർ കണ്ടിട്ടില്ല, വീഡിയോ കാണുമ്പോഴേക്കാരം മമ്മ പറ്റിച്ചിരിക്കുകയാണെന്ന് പറയും. പിന്നെ ആരൊക്കെ എപ്പോഴും നെസ്റ്റോക്ക് പോകണം ചെക്കനും കമൻറ്റ് ചെയ്തിട്ടില്ലേ. പിന്നെ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം.
പിന്നെ ഇതാ വന്ന് മേടിച്ച സാധനങ്ങളൊക്കെ എന്താ എൻസുമോനുള്ളതാണൊക്കെ മേടിച്ചത്. മോൻ എന്തൊക്കെയോ ഓന് എല്ലാവരേക്കായും മുന്നേ കാണണം. ഞാൻ മേടിച്ചു വന്നൊക്കെ ഓനുള്ള ഓയിൽ എല്ലാ സാധനങ്ങളുണ്ട്, പൗഡർ എല്ലാ സാധനങ്ങളുണ്ട്. എന്ത് കണ്ടാലും ആദ്യം കയ്യിൽ കിട്ടണം. എന്റെ ക്രീമുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതൊക്കെ ഒന്ന് മേടിച്ചു. പിന്നെ മറ്റൊരുക്ക് ലോലിപോപ്പ് മേടിച്ചു, ചിക്കൻ ലോലിപോപ്പ് മേടിച്ചു. പിന്നെ പിന്നെ കുറച്ച് എന്താ കൺമഷി കഴിഞ്ഞിരുന്നു. അപ്പോൾ കൺമഷി മേടിച്ചു. പിന്നെ മെഹന്തി മേടിച്ചു, ഫ്രൂട്ട്സ് ഡ്രാഗനും ഓറഞ്ചും ഒക്കെ മേടിച്ചു. ഇത്രയേ ഉള്ളൂ എന്റെ വീഡിയോ.